ഫ്രൈഡ് ചിക്കൻ രംഗത്ത് 10 വർഷം പിന്നിട്ട അൽ ജദീദ് ഫുഡ്സിന്റെ പുതിയ ഔട്ട്ലെറ്റ് ഇനി വളാഞ്ചേരിയിലും. ചിക്സോ എന്ന പേരിൽ valanchery മാട്ടിൽ മാളിൽ ആരംഭിച്ച ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം valanchery നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു.
ഫ്രൈഡ് ചിക്കൻ രംഗത്ത് 10 വർഷം പിന്നിട്ട അൽ ജദീദ് ഫുഡ്സിന്റെ പുതിയ ഔട്ട്ലെറ്റാണ് വളാഞ്ചേരിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. valanchery പട്ടാമ്പി റോഡിൽ മാട്ടിൽ മാളിൽ ആരംഭിച്ച ചിക്സോയുടെ ഉദ്ഘാടനം valanchery നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു.
മാട്ടിൽ മാളിൽ ഫുഡ് രംഗത്തെ ഏറ്റവും വലിയൊരു സംരംഭം അൽ ജദീദ് ഫുഡ്സിൻ്റെ ചിക്സോ എന്നുള്ളൊരു ഷോറൂം ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇതിൽ സാധാരണ ബർഗർ, അതുപോലെ ചിക്കൻ ലോലിപോപ്സ്, ഹൈദരാബാദ് ബിരിയാണി ഉൾപ്പെടെയുള്ള ഫുഡ് ഐറ്റംസിലെ എല്ലാ സംവിധാനങ്ങളോട് കൂടിയിട്ടാണ് അൽ ജദീദ് ഫുഡ്സ് ഗ്രൂപ്പാണ് ഇവിടെ ഇന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഈ രംഗത്ത് ഏറെ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു ടീമാണ് ഈ എന്നുള്ളത് പ്രത്യേകതയായിട്ടുള്ളതാണ്. ഇപ്പോൾ എല്ലാവരും വൈകിട്ടൊക്കെ ഒരു ദിവസമെങ്കിലും, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കുടുംബസമേതം കൂടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്.
വ്യത്യസ്ത രുചികളോടെ ഫ്രൈഡ് ചിക്കന് പുറമെ burger, Hyderabadi biryani, chicken lollipop, sandwich എന്നിവയും വിവിധതരം ജ്യൂസുകളുമാണ് ഭക്ഷണപ്രേമികൾക്കായി ചിക്സോയിലുള്ളത്. ഉദ്ഘാടന ദിനത്തിലെത്തിയവർക്ക് സ്പെഷ്യൽ ഓഫറുകളാണ് ഒരുക്കിയിരുന്നത്.
മാട്ടിൽ മാള് പുതിയ വന്ന സ്ഥാപനം ചിസ്കോ, ഇവരെ ഔട്ട്ലെറ്റ് ഇത് രണ്ടാമത്തെ മൂന്നാമത്തേന്ന് തോന്നുന്നുണ്ട്. പിന്നെ പരപ്പനങ്ങാടി എല്ലാം കൊണ്ടും നല്ല ടേസ്റ്റിയാണ്, സൂപ്പറാണ്. എല്ലാവരും വന്ന് സഹകരിക്കുക.
ഞങ്ങളിപ്പോൾ പുതിയതായിട്ട് ഇവിടെ വളാഞ്ചേരിയിൽ തുടങ്ങുന്ന അൽ ജദീദ് പ്രൊഡക്ട്സ് 10 വർഷത്തെ പാരമ്പര്യമുള്ള ഒരു പുതിയ പ്രൊഡക്റ്റാണ് ഇവിടെ ഇറക്കുന്നത്. പക്ഷേ എല്ലാവരും ഞങ്ങളോട് സഹകരിക്കുക. ഇവിടെ എല്ലാം നോർമൽ പ്രൈസാണ്. ഓരോന്നിനും അതിൻ്റെ ഓഫറുകളെല്ലാം ഉണ്ട് എല്ലാത്തിനും.
സുഹൃത്തുക്കളും ഫാമിലിയുമായി എത്തുന്നവർക്ക് ചിക്സോയുടെ രുചികൾ പ്രത്യേകം തയ്യാറാക്കിയ ഇടങ്ങളിൽ നിന്നും അനുഭവിച്ചറിയാം. ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ചിക്സോ ഉപഭോക്താക്കൾക്കായി ലഭ്യമാക്കിയിട്ടുണ്ട്.
ഫ്രൈഡ് ചിക്കൻ രംഗത്ത് 10 വർഷം പിന്നിട്ട അൽ ജദീദ് ഫുഡ്സിൻ്റെ പുതിയ സംരംഭം valanchery മാട്ടിൽ മാളിലും ഫ്രൈഡ് ചിക്കനും ബർഗറും സാൻഡ്വിച്ചും യഥാർത്ഥ രുചിയിൽ 10 വർഷം പിന്നിട്ട അൽ ജദീദ് ഫുഡ്സിൻ്റെ സംരംഭം മാട്ടിൽ മാളിൽ തുടർന്ന് പ്രവർത്തിക്കുകയാണ്. 10 വർഷമായി ഞങ്ങൾ നിലവിലിപ്പം ഞങ്ങൾക്ക് വേങ്ങര, പരപ്പനങ്ങാടി, അതുപോലെ എറണാകുളം, അന്തമാൻ ദ്വീപ് എന്നിവിടങ്ങളിലൊക്കെ നമ്മുടെ ഫ്രാഞ്ചൈസികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നാട്ടുകാരോട് നമ്മളൊരു ഈ ഒരു സംരംഭമായിട്ട് വന്നിട്ടുള്ളതാണ്.
നാട്ടുകാർക്ക് ഫുഡ് ഇതാണെങ്കിലും റേറ്റ് വളരെ നല്ല രീതിയിലാണ് നമ്മൾ കുറച്ച് കൊടുത്തിട്ടുള്ളത്. അതും ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും നൽകുന്നുണ്ട്, നമ്മൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട് നാട്ടുകാർക്ക്. അതാണ് നാട്ടുകാരോട് നമുക്ക് പറയാനുള്ളത്.
News bureau, Valanchery.